ഇപ്പോൾ എനിക്കും പറയാമല്ലോ പൈസ ഉണ്ടാക്കാൻ, നിങ്ങളുടെ ആനയാക്കി തരാം, നിങ്ങളൊരു ആട് കൊടുന്നാൽ മതി, ഞാനത് ആനയാക്കി തരാൻ എനിക്കും പറയാം. നേരിൽ കാണുക, ഏ എന്നിട്ട് ചോദിക്കുക. ഇത് പൈസ ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ ഏ എല്ലാവരും തുടങ്ങിക്കയറി കഴിഞ്ഞാൽ ആര് പറയാനാണ് വിശ്വസിക്കുക? ആര് പറയാനാണ് വിശ്വസിക്കുക? പരാജയം വിജയിക്കണമെങ്കിലും അതിന് വിജയത്തിന് ഒരാൾ വേണം. ഈ ഉപ്പ വീരാര വലിയ സന്യാസികൾ, ഗുരുസ്വാമി എന്നൊക്കെ പറയുന്നേ, അവരുടെ വാക്കിനൊക്കെ ഒരു വിലയുണ്ട്. ഒരാളുടെ പരാജയം വിജയിച്ചതെങ്ങനെ, ഒരാളുടെ കടത്തുനിന്ന് രക്ഷപ്പെട്ടതെങ്ങനെ, ഒരാൾ രോഗങ്ങൾ മാറിയതെങ്ങനെ, ഒരാൾ ജോലിയിൽ ബർക്കത്തായത് എങ്ങനെ, ഈ നശിച്ചവരൊക്കെ ഇങ്ങനെ ബിസിനസ് കൊണ്ടും കൃഷി കൊണ്ടും അങ്ങനെ എല്ലാം കൊണ്ടും കടം കൊണ്ട് കുടുങ്ങി ഇരിക്കാൻ വീട് ഇല്ലാത്തവരൊക്കെ ഉപ്പാപ്പാന്റെ അടുത്ത് വരികയുണ്ടായിരുന്നു. അതിനൊക്കെ ഉപ്പാപ്പ ഏത് ഉപദേശമാണ് കൊടുത്തത്? ദൈവത്തെ വിശ്വാസമുള്ളവരൊക്കെ പറ്റൂ, അല്ല പഠിച്ചവനെ വിശ്വാസമില്ല. ഇവിടെ ഈ പ്രപഞ്ചനം ഓടുന്നതൊക്കെ അവൻ്റെ കഴിവാണ്, നമ്മളൊരാളുടെ അല്ല. ആ വാക്കുകൾക്ക് ആ വിലയിരുത്തിക്കൊണ്ട് വന്നുകൊണ്ട് ഈ അദ്ദമി യത്തീംഖാന ഈ ഈ തരത്തിൽ വളർന്നു. ഇവിടെ വളരാൻ പറ്റിയൊരു സ്ഥലമല്ല. ഇവിടെ എല്ലാം ഉള്ളത് പാവങ്ങളാണ്. ഇവിടെ ഉള്ളതൊക്കെ ഒന്നും ഒരായിരം ഉറുപ്പ്യ സഹായിക്കാൻ പറ്റിയൊരു ഇവിടെ ആരുമില്ല. അപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ വളർച്ച ആ വാക്കിൻ്റെ പവറാണ്. ആ വാക്കിൻ്റെ പവർ കൊണ്ട് ഈ അല്ലമീ യത്തീംഖാന വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ വളർന്ന് ഇവിടെ എത്രത്തോളം വളരണോ അത്രത്തോളം ശക്തി അമ്പംകുന്ന് വീരാൻ വലിയുള്ളായി അവർക്ക് ആ കുടുംബത്തിന് ഉണ്ട്. ഇല്ല എന്ന് പറയുന്നില്ല. കുടുംബ കാര്യം, അതായത് ഇവിടെ ഏതൊക്കെ സ്ഥാപനം വരണോ എന്തൊക്കെ വരണോ അതൊക്കെ ഒരാളോട് നടത്താൻ ഒരാൾക്കും കഴിവുമില്ല. അപ്പോൾ ഇവിടെ വരുന്ന ഉപ്പാപ്പ പറഞ്ഞ പോലെ ഇവിടെ അജ്മീറാകുമെന്നും, അപ്പോൾ ആ വാക്കുകൾക്ക് അത് അജ്മീർ ആക്കണം എന്ന് തോന്നിയാൽ അത് ആക്കാൻ പറ്റിയതായ ആ ആൾക്കാരും അതെനിക്കത് പൂർത്തീകരിക്കണമെന്നും ഇവിടെ സ്വഭാവക്കാരനക്ക് മാത്രമേ അവിടുത്തെ ഉപ്പാപ്പാൻ്റെ കാരുണ്യമായ പൊരുത്തവും കുരുത്തത്തോടു കൂടി അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ വളർന്നു ജനങ്ങൾക്കിത് മനസ്സിലാകാൻ ഉണ്ടല്ലോ. അതായത് ഇത് കെട്ടുകഥകളല്ല, ഇത് യഥാർത്ഥ കഥകളാണ്. അപ്പം അങ്ങനെ ഓരോ കാരണങ്ങളും ഓരോ വാക്കുകൾ കൂടെ ഓരോരുത്തർ പറഞ്ഞതാണ് ഇവിടെ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മനസ്സിലാക്കുമാണെങ്കിൽ, യഥാർത്ഥ വഴികൾ ഇത് മനസ്സിലാക്കുമാണെങ്കിൽ എല്ലാവർക്കും അത് മനസ്സിലാക്കി ആ വഴി തേടി അത് പിൻപറ്റി അതിനെ തുടർന്ന് നിന്നാൽ നമുക്ക് എല്ലാവർക്കും രക്ഷയാണ്. ഒരു കാര്യം കൂടി നിങ്ങൾക്ക് കേൾക്കണം.
നിലമ്പൂർ ചന്തക്കുന്നിൽ ഉപ്പാപ്പയും കുട്ടികളും കൂടി ഇങ്ങനെ പോണ സമയത്ത് ഒരു കാക്കാൻ്റെ പലചരക്ക് വീടിന് ആ കാക്ക എന്താണ് പറഞ്ഞത്? അതാ പന്നി മക്കളും വരുന്നു. അപ്പം എന്തായി? ആ പാപ്പയും കുട്ടികളാണ് കടന്നവിടെ ഒരു കുറേ പന്നികളും ആ കടയിൽ കൂടെയാണ് കീറി. ആ കീരിയാണ്ട് ഇറങ്ങിപ്പോയപ്പോൾ ആ കടയൊക്കെ തട്ടി കൊടുത്തു. ഇന്നും ആ കടകൾ അങ്ങനെ തന്നെ. അവിടെ അങ്ങനെ പോ പോത്തുകല്ല് പോത്തുകല്ല് പുഴയിൽ ഇപ്പം കുളിക്കാൻ പോയിട്ട് നിൽക്കുമ്പോൾ ആ എല്ലാ സ്ഥലത്തും എല്ലാം അഴിച്ചു വെച്ച് കുളിക്കാൻ നിൽക്കുമ്പോൾ കുറേ ചെക്കന്മാർ പോയി വെച്ച് ഉപ്പാപ്പാൻ്റെ തുണികൾ മാറ്റാൻ പോയപ്പോൾ വേറെ ചെക്കന്മാർ പറഞ്ഞു, അത് വീരാനവരിയാണ്, അവിടെ തൊട്ടാൽ വിവരമറിയുമെന്ന് പറയണ്ടായി. എന്നാൽ അങ്ങനെ വീരാനിപ്പാപ്പ അങ്ങനെ കറാമത്തുള്ള ഒരാളാണ്, എനിക്ക് അറിയണമെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു കറാമത്ത് കാണണമെന്നും പറഞ്ഞുകൊണ്ട് ഉപ്പാപ്പ കയത്തിന് വെള്ളത്തിൽ നിൽക്കുന്ന സമയത്ത് ഈ ചെക്കനായിട്ട് ചാടിയിട്ട് ഉപ്പാപ്പ എനിക്ക് നൂറ് റുപ്യ വേണമെന്ന് ചോദിച്ചു. ഉപ്പാപ്പ അവിടുന്ന് കയറി വരിക ചെയ്തു. ആ എനിക്ക് നൂറ് വേണോ? ആ അപ്പം മുങ്ങിക്കോർ. ആ കുഴിയിൽ മുങ്ങി. ആ മുങ്ങിയിട്ട് ആ പോക്കറ്റിൽ നിന്ന് നനയാതെ ആ ആ വെള്ളത്തിൽ നിന്ന് മുങ്ങിയിട്ട് നനയാതെ നൂറിന് നോട്ട് കൊടുത്തു. അങ്ങനെയാണ് നിലമ്പൂർ പോത്തുകല്ല് കറാമത്തുകൾ നടത്തിയിട്ടാണ് നിലമ്പൂർ ബീരാനിപ്പാപ്പാനെ അറിഞ്ഞത്. അങ്ങനെ എത്ര വയനാടുണ്ട്, അതുപോലെ പൊട്ടച്ചിറുണ്ട്, അതുപോലെ പൊട്ടച്ചിറ ബീവി ആരായിരുന്നു, വളാഞ്ചേരി പരുത്തിവക്കിലുണ്ട്. ഇങ്ങനെ എത്ര എത്ര കഥകളാണ് ഉപ്പാപ്പാനെ പറ്റി ഓരോ സ്ഥലത്ത് നടത്തിയത് പറയാൻ മക്കളെ ഉണ്ട്. എന്തിനും ഒരു കാര്യങ്ങൾക്ക് തറയിടണമെങ്കിൽ അതിനൊരു വാക്കുകൾ പറയണം. ആ വാക്കാണ് അത്, ആ വാക്കുകളാണ് ആ കാര്യങ്ങൾ പൂർത്തിയാക്കി തരുന്നത്. എനിക്ക് സുഖമല്ല, ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉപ്പാപ്പ ഒരാളുടെ പരാജയം വിജയിച്ചതെങ്ങനെ, ഒരാളുടെ കടത്തുനിന്ന് രക്ഷപ്പെട്ടതെങ്ങനെ, ഒരാൾ രോഗങ്ങൾ മാറിയതെങ്ങനെ, ഒരാൾ ജോലിയിൽ ബർക്കത്തായത് എങ്ങനെ, ഈ നശിച്ചവരൊക്കെ ഇങ്ങനെ ബിസിനസ് കൊണ്ടും കൃഷി കൊണ്ടും അങ്ങനെ എല്ലാം കൊണ്ടും കടം കൊണ്ട് കുടുങ്ങി ഇരിക്കാൻ വീട് ഇല്ലാത്തവരൊക്കെ ഉപ്പാപ്പാൻ്റെ അടുത്ത് വരികയുണ്ടായിരുന്നു. അതിനൊക്കെ ഉപ്പാപ്പ ഏത് ഉപദേശമാണ് കൊടുത്തത്, ഏതാണ് കൊടുത്തത്? ആ ഉപദേശം കൊടുത്തവരൊക്കെ ആ അത് വാങ്ങിയവരൊക്കെ ഇന്ന് കോടീശ്വരന്മാരാണ്. അങ്ങനെ ഉപ്പാപ്പാനെ പറ്റിയിടത്തോളം അറിയുന്ന വ്യക്തികളുണ്ട്. ഏ ആ പറഞ്ഞ് അവർ അറിയുന്ന വ്യക്തി ആ പറഞ്ഞ വഴിക്ക് ഉപ്പാപ്പ പറഞ്ഞ വഴിക്ക് തന്നെയാണ് പോവുക. അതേപോലെ തന്നെ ഇവിടെ എത്രയോ ആൾക്കാർ ഇവിടെ വരുന്നു, എന്നോട് ഓരോന്ന് പറയുന്നു.
ഞാൻ അത് ഉപ്പാപ്പ പറഞ്ഞ രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നു, ചെയ്യുന്നു. ഇവിടെ അങ്ങനെ ചെയ്തുകൊണ്ട് ഇവിടെ ടെന്നുകൾ അവരൊക്കെ കൊണ്ടുവന്ന സമ്മത്ത് കൊണ്ട് ടെന്നുകളാണ് നമ്മൾ മൂന്ന് ദിവസത്തെ അന്നദാന പരിപാടികളും കബാലികളും പട്ടുകളും അലങ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഗാനങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ അവിടുത്തെ അനുമതി, ബീരാൻ പാപ്പാൻ്റെ അനുമതി, ആ വാക്കുകൾ ഉണ്ടെങ്കിൽ അവർക്ക് മാത്രമേ അത് നടത്താൻ പറ്റുള്ളൂ. അതായത് എന്നെ അവർ കണ്ടില്ല, അവർക്ക് ഈ പൂർവിക ചരിത്രം അറിയുമില്ല. ഇതറിയാൻ ഇപ്പോഴത്തെ പൂർവികം അറിയാൻ ആർക്കും താല്പര്യവുമില്ല. ദൈവം എന്താ, ദൈവം എന്താ, പടച്ചോനെന്താ, ദൈവം എവിടെ കൂടിയിരിക്കുന്നു, അതിന് ഇതറിയണം. ഇങ്ങനെ ഒരാൾ പറയുന്ന സത്യാവസ്ഥ എന്നെപ്പോലുള്ള പ്രായമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കത് അറിയൂ. ബാക്കി നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്കൊക്കെ ഇതൊക്കെ ഒരു കെട്ടുകഥകളാ എന്നാണ് പറയുക. അനുഭവം നടത്തി കാണിച്ചു തരാം, നേരിൽ വരണം. പിന്നെ വന്നു ദൈവത്തെ വിശ്വാസമുള്ളവരൊക്കെ പറ്റൂ, അല്ല പഠിച്ചവനെ വിശ്വാസമില്ല. ഇവിടെ ഈ പ്രപഞ്ചനം ഓടുന്നതൊക്കെ അവൻ്റെ കഴിവാണ്, നമ്മളൊരാളുടെ അല്ല. ഇത് പൈസ ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ എല്ലാവരും തുടങ്ങിക്കയറി കഴിഞ്ഞാൽ ആര് പറയാനാണ് വിശ്വസിക്കുക? ആര് പറയാനാണ് വിശ്വസിക്കുക? പരാജയം വിജയിക്കണമെങ്കിലും അതിന് വിജയത്തിന് ഒരാൾ വേണം, വേണ്ടേ? ഏകനായ അവന് ഒന്നും കഴിയില്ല. അവൻ സാക്ഷി പറയാൻ ഒരു കോടതി കേസ് കൊടുത്താൽ സാക്ഷി വേണം, ഒരു ബാങ്കിൽ നിന്ന് ലോൺ കിട്ടാൻ സാക്ഷി വേണം. അപ്പോൾ ആ സാക്ഷി ആ സാക്ഷി അവൻ, അതായത് അവൻ മാറിയ സാക്ഷിക്കാർക്ക് മാറാൻ പറ്റില്ല എന്ന പോലെ അറിയാൻ ആർക്കെങ്കിലും ഉള്ളവരുണ്ടാവും. ആരും നല്ല പോലെ ഇരിക്കുമ്പോൾ സ്വത്തും സമ്പത്തും എല്ലാ കഴിവുകളും ഉണ്ടാകുമ്പോൾ പിന്നെ മറ്റൊരാളുടെ സപ്പോർട്ട് വേണ്ട. ഒരു പരാജയം വരുന്ന ഒരു വിജയത്തിനാ. ആ വിജയം പിന്നെ വിജയിക്കണമെങ്കിൽ വേറെ ഒരാളുടെ സഹായം വേണ്ടി വരും. ഇങ്ങനെയുള്ളവരെയൊക്കെ ആരെ, ഇങ്ങനെയുള്ള മഹാന്മാരെയൊക്കെ ഈ ഉപ്പ വീരാര വലിയ സന്യാസികൾ, ഗുരുസ്വാമി എന്നൊക്കെ പറയുന്നേ അവരുടെ വാക്കിനൊക്കെ ഒരു വിലയുണ്ട്. അങ്ങനെയുള്ള വാക്കുകൾക്ക് അത് നേരിട്ട് വന്ന് സമീപിക്കുകയാണ് നല്ലത്.
അല്ലെങ്കിലോ ഇല്ല. ഈ രോഗത്തിനും അങ്ങനെയാണ്. ഏത് സമാധാനമാണ് ആരോഗ്യം, ഭക്ഷണമല്ല. സമാധാനം എന്ന് പറഞ്ഞാൽ ഏതാ സമാധാനം? ദൈവ അള്ളാഹുവിനെ അറിയുക, അല്ലെങ്കിൽ ദൈവത്തെ അറിയുക. അതറിഞ്ഞാലേ സമാധാനം കിട്ടും. അവൻ്റെ വിധി ഞാൻ സന്തോഷിച്ചു എന്നാണ്. ഏ അല്ല, അത് നമ്മൾ നമ്മുടെ പരാതി നമ്മൾ വിജയിക്കാൻ വേണ്ടി പല നുണകളും പല വിത്തനകളും പല കൂടുന്തകിടുകളും കുറെ കുന്തങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് വിജയമാവൂല. നേരിൽ കാണുക, അതാണ് നല്ലത്. ഇപ്പോൾ എനിക്കും പറയാമല്ലോ പൈസ ഉണ്ടാക്കാൻ, നിങ്ങളുടെ ആനയാക്കി തരാം, നിങ്ങൾ ആട് കൊടുന്നാൽ മതി, ഞാനത് ആനയാക്കി തരാൻ എനിക്കും പറയാം. നേരിൽ കാണുക, ഏ എന്നിട്ട് ചോദിക്കുക. അപ്പോൾ എനിക്ക് ഒക്കെ അറിയില്ല, ഞാൻ അറിയുന്നത് പറയും, പറയാൻ പറഞ്ഞത് പറയും. ഒരാൾ വന്നാൽ കൊടുക്കാൻ പറഞ്ഞ് കൊടുപ്പിക്കും, അതിന് പ്രയോജനം ഉണ്ടായിരിക്കും.